ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് ഡൗട്ട് വരികയാണ്, പുതിയൊരു പേജ് ക്രിയേറ്റ് ചെയ്യണമെന്ന് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാലും പറഞ്ഞു തരും കേട്ടോ. അതൊന്നും നോ വറീസ്, നമുക്ക് അങ്ങനെ ഒരു ഇതില്ല.
ആ, ഓക്കെ സാർ.
ഓക്കെ, ഇനി അതിൽ നിന്ന് ഞാൻ എന്ത് ചെയ്തു, നമ്മളെ മെയിൻ പ്രൊഫൈലിൽ നിന്ന് ഞാൻ എൻ്റെ പേജ് ഞാൻ സെലക്ട് ചെയ്തു.
ഓക്കെ.
ഇതാണ് നമ്മളെ 360 digital for future എന്ന് പറയുന്ന പേജാണിത്. ഇപ്പം ഇതിൽ തന്നെ നമ്മൾ ഒരുപാട് നമുക്ക് ലിങ്ക് കണക്ട് ചെയ്യാനും ഇതൊക്കെ നമ്മൾ ചെയ്യുന്ന വർക്ക് ചെയ്യുന്ന ക്ലയൻസുകളാണ്.
ഉം,
ഓക്കെ, അവരെ ആഡ് റൺ ചെയ്യിക്കണ അങ്ങനത്തെ ക്ലയൻസുകൾ.
ഉം, ഉം,
അപ്പോൾ അവരെ പേജിൻ്റെ ആക്സസ് മേടിക്കുകയാണ്. അവരെ പേജിൻ്റെ പ്രൊഫൈലിൻ്റെ യൂസർ നെയിം പാസ്വേഡ് ഒന്നും വേണ്ട ആവശ്യമില്ല. നമ്മൾ പേജ് ആക്സസ് മേടിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവരെ പേജിൽ ആഡ് റൺ ചെയ്യിക്കാൻ പറ്റും. അപ്പോൾ അത് ഏജൻസി ലെവലൊക്കെ കൂടുതൽ ആൾക്കാർ ചെയ്യുന്നതാണ്.
ഉം, ഉം.
ഇപ്പോൾ ഇതാണ് നമ്മളെ 360 digital for future എന്ന് പറഞ്ഞാൽ ഈ ഒരു എന്താണ് ഫേസ്ബുക്കിൻ്റെ പേജ്.
ആ.
അപ്പോൾ എനിക്കിപ്പോൾ ഇതിൽ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ Instagram അക്കൗണ്ട് കണക്ട് ചെയ്യണം, വാട്സപ്പ് ബിസിനസ് അക്കൗണ്ട് കണക്ട് ചെയ്യണം. ഞാൻ ഓൾറെഡി പേജ് ക്രിയേറ്റ് ചെയ്തൊരു വ്യക്തിയാണ്. അപ്പോൾ അത് കണക്ട് ചെയ്യണം.
ഉം, ഉം,
അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാൻ പോണേ. എന്ത് ചെയ്യുക, ജസ്റ്റ് ഇവിടെ തന്നെ റൈറ്റ് സൈഡിൽ വരിക, കോർണറിൽ വരിക, ഇവിടെ സെറ്റിങ്സ് ആൻഡ് പ്രൈവസി എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഈ സെറ്റിങ്സ് ആൻഡ് പ്രൈവസിയിൽ വീണ്ടും സെറ്റിങ്സ് എടുക്കുക.
ഉം, ഉം.
സെറ്റിങ്സ് എടുത്തിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് വരിക. ലെഫ്റ്റ് സൈഡിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ ലിങ്ക്ഡ് അക്കൗണ്ട്സ് എന്നുണ്ട്, കണ്ടോ?
ആ
ഈ ലിങ്ക്ഡ് അക്കൗണ്ട്സിൽ Instagram എന്ന് പറയണത് നമ്മൾ ഇത് ഓൾറെഡി ഞാൻ കണക്ട് ചെയ്തുകൊണ്ട് ഇവിടെ കാണിക്കുന്നത്. ഇവിടെ നിങ്ങൾക്കും ഇവിടെ കണക്ട് ചെയ്ത് കാണിക്കും.
ആ, ഓക്കെ.
അപ്പോൾ നമുക്കിത് വേണമെങ്കിൽ ഡിസ്കണക്ട് ചെയ്യാം, അത് എന്നിട്ട് വേറെ പുതിയ വേറെ അക്കൗണ്ട് ഉണ്ടെങ്കിൽ അത് കണക്ട് ചെയ്യാം, നോ വറീസ്.
ഉം,
അപ്പോൾ ഇത് ആദ്യം മുതൽ കണക്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഇവിടെ കണക്ട് അക്കൗണ്ട് എന്ന് പറയും.
ഉം,
ആ കണക്ട് അക്കൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഏതാണോ നമ്മളെ Instagram ID, ആ അക്കൗണ്ടിനെ ID അടിച്ചു കൊടുക്കുക, അതേപോലെ പാസ്വേഡ് അടിച്ചു കൊടുക്കുക, ലോഗിൻ ചെയ്യുക, അപ്പോൾ ഡയറക്റ്റ് കണക്ട് ആവും.
ഉം, ഉം, ഉം,
അത്രേ ഉള്ളൂ, വെരി സിമ്പിൾ. ഓക്കെ
ഉം. Okay sir.
Okay, ഇനി അതേപോലെ തന്നെ വാട്സപ്പിന്റെ കേസാണെങ്കിലും വാട്സപ്പ് ബിസിനസ് അക്കൗണ്ട് നമുക്ക് 50 എണ്ണം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വാട്സപ്പ് ബിസിനസ് അക്കൗണ്ട് ആഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതിലിപ്പോൾ ഞാൻ ഓൾറെഡി നമുക്ക് കണക്ട് അനദർ നമ്പർ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഏതാണോ ഇത് കൊടുത്തു കഴിഞ്ഞാൽ അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും.
ഓ.
ഇതേപോലെ നമ്മൾ ഇത് UAE number നമുക്ക് സെലക്ട് ചെയ്യാം, ഏത് ലൊക്കേഷനും നമുക്ക് സെലക്ട് ചെയ്യാം. ഇത് കൂടുതലും ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരാൾക്ക് പോലും ഫേസ്ബുക്കിൻ്റെ ഇപ്പോൾ ഈ ഇതൊക്കെ ക്ലയൻസുകളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കൊന്നും ഫേസ്ബുക്കിൻ്റെ പേജോ അല്ലെങ്കിൽ Instagram ഇൻ്റെ പേജോ ഒന്നും ഇല്ലാത്തവരാണ്. അപ്പോൾ അവരെ ആഡ് നമ്മൾ റൺ ചെയ്യിക്കണമെന്നുണ്ടെങ്കിൽ അവരെ നമ്പർ നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ പേജിലൂടെയാണ് അവിടെ അവരെ ആഡ് ഞാൻ റൺ ചെയ്യിക്കുക.
ആ ആ
അപ്പോൾ അവരെ നമ്പറിലേക്ക് വേണം എന്ത് ചെയ്യാൻ, മെസ്സേജ് പോകാൻ.
ആ.
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഡയറക്റ്റ് ഞാൻ കണക്ട് ചെയ്ത്. ഇങ്ങനെ കണക്ട് ചെയ്തില്ലെങ്കിലും അവരവരുടെ പേജിൽ ഇപ്പം നിങ്ങൾക്ക് നിങ്ങളെ പേജിൽ കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ സിമ്പിളാണ്. അപ്പോൾ എനിക്ക് ആവശ്യമില്ല, പേജിൻ്റെ ആക്സസ് മാത്രം മേടിച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അത് ലിങ്ക് ആയിട്ടുണ്ടാവും. ഓക്കെ, ഇപ്പോൾ ഇത് അതുകൊണ്ടാണ് ഇത്രയും നമ്പറുകൾ ഇത് അവർ പേജ് ഇല്ലാത്ത ആൾക്കാരായത് കൊണ്ടാണ് അവരെ നമ്പർ എൻ്റെ അക്കൗണ്ടിൽ ആഡ് ചെയ്യേണ്ടി വന്നത്.
ഉം, ഉം,
ഓക്കെ, ഇപ്പോൾ ഓക്കെ, അത് മനസ്സിലായല്ലോ.
ഉം, ഉം, ഉം. ആ, മനസ്സിലായി സാർ.
ഇത്രയുള്ളൂ അക്കൗണ്ട് ലിങ്ക് ചെയ്യണത്. ഇനി അടുത്ത കാര്യം ഞാൻ പറയണ, അടുത്ത കാര്യത്തിലേക്ക് ഞാൻ പോവാണ്.
നമ്മൾ business manager and ads manager എന്ന് പറയുന്ന ഈ ഒരു കാര്യം. ഇതിൽ ബിസിനസ് മാനേജർ നമ്മൾ ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ business.facebook.com എന്ന് ടൈപ്പ് ചെയ്യണം. അതറിയോ?
ആ, അതെ അതെ സർ.
ഓക്കെ. അതേപോലെ ആഡ്സ് മാനേജർ ചെയ്യണമെന്നുണ്ടെങ്കിലും adsmanager.facebook.com ആണ്. ഇത് എന്താണ്, എന്തിനാണ് ഉദ്ദേശിക്കുന്നത്?
ഉം.
അതായത് set a full business management use ചെയ്യാൻ വേണ്ടിയിട്ടാണ് ബിസിനസ് മാനേജർ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഒരുപാട് എന്താണ് കമ്പനികളുണ്ട്, അല്ലെങ്കിൽ പല രീതിയിലും പല അക്കൗണ്ടുകളുണ്ട്, പേജ്, അതായത് ഫേസ്ബുക്ക് പേജ്, Instagram പേജ്, അങ്ങനെയൊക്കെ വരുമ്പോൾ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു business.facebook.com നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ
ആ ആ.